ഭൃംഗരാജൻ പേരിൽ തന്നെ ഒരു രാജകീയത ഉണ്ടല്ലേ? Eclipta alba എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന കഞ്ഞുണ്ണി എന്ന ഭൃംഗരാജന് ആ പേര് വന്നത് പരാഗണത്തിനായുള്ള വണ്ടുകളെ ആകർഷിക്കുന്നതിൽ രാജാവായതുകൊണ്ടാണെന്ന് പറയാറുണ്ട്. എന്നാൽ കേശരാജ എന്നൊരു പേരും കൂടി ഇതിനുണ്ട്. ഇന്നിപ്പോൾ മുടി വളർച്ചയ്ക്കുള്ള എണ്ണകളിലും മറ്റു ഉൽപ്പന്നങ്ങളിലുമെല്ലാം ഭൃംഗരാജൻ ഒരു പ്രധാന താരമാണ്. എന്നാൽ ആയുർവേദത്തിൽ മുടിയുടെ നര മാറ്റുന്നതിനാണ് ഇത് പ്രധാനമായും പറയുന്നത്. ഇത് കൂടാതെ മറ്റൊരു കൗതുകകരമായ കാര്യമറിയാമോ? ലിവർ ഡിസീസസിൽ കരളിന്റെ ആരോഗ്യം വീണ്ടെടുക്കുവാനുള്ള പ്രത്യേക ഔഷധശേഷി ഭൃംഗരാജനുണ്ട്. അടുത്തിടെ ഈ വിഷയത്തിൽ ഗവേഷണങ്ങളും നടന്നു പോന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു മുമ്പുള്ള പോലെ സുലഭമായി കഞ്ഞുണ്ണി ഇപ്പോൾ കാണാറില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒറ്റയ്ക്കും തറ്റയ്ക്കും ചെറിയ ചെടികൾ മാത്രം, അതും ഗ്രാമപ്രദേശങ്ങളിൽ. ഈയിടെയായി വലിയ ഒരു കഞ്ഞുണ്ണി ചെടി കാണുകയുണ്ടായി. അതിന്റെ കൗതുകത്തിനാണ് ഈ വീഡിയോ എടുത്തത്. ഞാൻ ആദ്യമായാണ് ഇത്രയും വലിയ കഞ്ഞുണ്ണി കാണുന്നത് കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ കുഞ്ഞി തൈക്കളുണ്ടെങ്കിൽ ദയവായി വെട്ടിക്കളയരുതേ. എത്രയേറെ ഔഷധഗുണങ്ങൾ നിറഞ്ഞ കുഞ്ഞൊരു രാജാവ് തന്നെയാണിത്. ഭൃംഗരാജൻ പേരിൽ തന്നെ ഒരു രാജകീയത ഉണ്ടല്ലേ?